അദ്ദേഹം ഈ വെളിച്ചത്തിൽ, വീട്ടിൽ ലൈറ്റില്ലാത്തത് കൊണ്ട് അരണ്ട വെളിച്ചത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. സ്ട്രീറ്റ് ലൈറ്റിന്റെ കീഴിലിരുന്ന് പാഠപുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള ആളാണ്. കഷ്ടപ്പാടിന് എല്ലാ സീമകളും ലംഘിക്കത്തക്ക വിധത്തിൽ പെരുമാറിയിട്ടുള്ള ആളാണ്. ആ കുടിലിൽ ജനിച്ച കുട്ടിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുകയും ആ കുടിലിന്റെ വേദന മാറ്റുന്നതിന് വേണ്ടി നിയമപരമായി മാറ്റമുണ്ടാക്കുകയും ചെയ്തത്. ഇതാണ് നിയമപരമായി ഒരു വ്യക്തി ഒരു രാജ്യത്തോട് ചെയ്യേണ്ട കാര്യം. ഈ നാട്ടിൽ എല്ലാവരും സമന്മാരാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒന്നും നമുക്ക് വില കുറച്ച് കാണിക്കാൻ കഴിയില്ല. അത്ര ശാന്തനായ ആള്, സൗമ്യനായ വ്യക്തി, ഏറ്റവും കൂടുതൽ ആദർശശുദ്ധിയുള്ള ആള്, അതോടൊപ്പം തന്നെ പക്വമായ സമീപനമുള്ള വ്യക്തി. ഇതൊക്കെ ശ്രീ മൻമോഹൻ സിംഗിനെ കുറിച്ച് സാധാരണഗതിയിൽ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മൻമോഹൻ സിംഗിന്റെ ഇവിടെ വേർപാട് ഇന്ത്യൻ ജനാധിപത്യത്തിന് കടുത്ത ആഘാതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള അതിപ്രമുഖന്മാരായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമായ സന്ദർഭത്തിലാണ് ശ്രീ മൻമോഹൻ സിംഗ് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹം അധികാരത്തിന് വേണ്ടി ഒരിക്കലും ആക്രാന്തം കാണിച്ചിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ സമയത്ത് നിങ്ങളൊരു ചിത്രമോർക്കും എന്ന് ഞാൻ കണക്കാക്കുകയാണ്. ശ്രീമതി സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെയും കൂട്ടി ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ അദ്ദേഹത്തിന്റെ ബംഗ്ലാവിലെത്തി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് വന്നത്. എന്നെ പ്രധാനമന്ത്രിയാക്കണമെന്ന് അദ്ദേഹം ആരോടും പറഞ്ഞിട്ടില്ല. അതിന് പിന്നാലെ അദ്ദേഹം ചരടുവലി നടത്തിയിട്ടില്ല. അദ്ദേഹം ശാന്തനായ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ ശാന്തതയോടുകൂടി ഇരുന്നു. പക്ഷേ ശ്രീമതി സോണിയാഗാന്ധി സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്നായിരുന്നു ആ കാലഘട്ടത്തിലൊരു ശബ്ദമെന്നത്. അപ്പോ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായാൽ തല മൊട്ടയടിക്കും, മുണ്ടനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഉമാഭാരതിയെ പോലെയുള്ള ആളുകളുണ്ട്. അവരുടെ ബഹളത്തിന്റെ മധ്യത്തിൽ നിന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗിന്റെ കൈപിടിച്ച് നേരെ പ്രധാനമന്ത്രി കസേരയിലേക്ക് സോണിയാഗാന്ധി കയറ്റിയിരുത്തിയത്. ഇതാണ് പശ്ചാത്തലം. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ മൻമോഹൻ സിംഗ് പിന്നീട് ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം പാവങ്ങൾക്കൊപ്പമായിരുന്നു എന്നുള്ള സത്യം ഞാൻ മറക്കുന്നതേയില്ല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നന്ദ്യനായ മഹാ മൻമോഹൻ സിംഗ് ഇന്ത്യൻ ജനാധിപത്യത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അഭിമാനത്തോടു കൂടി നമുക്ക് അനുസ്മരിക്കാൻ കഴിയുന്ന അതിവിശിഷ്ടനായ ശ്രീ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന്റെ കാലവിയോഗത്തിൽ ഈ നാടിന് എല്ലാ വിധത്തിലുമുള്ള ആദരവുകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.